ഡീസൽ ഓർ പെട്രോൾ. അതായത് ഇന്നും വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാടധികം പേർക്കുള്ള ഒരു സംശയമാണ് ഡീസൽ വണ്ടി എടുക്കണോ അതോ പെട്രോൾ വണ്ടി എടുക്കണോ എന്നുള്ള കാര്യത്തിൽ. അപ്പം ബേസിക്കലി നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്, അതിപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന ഒരാളായിക്കോട്ടെ അതോ അല്ലെങ്കിൽ ഫ്രഷ് വണ്ടി എടുക്കുന്ന ഒരാളായിക്കോട്ടെ, നമ്മൾ ടെക്നിക്കൽ വൈസ് ഒന്നും ഒരുപാടധികം കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ബേസിക്കലി ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ് വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് അവർക്ക് ഡീസൽ എടുക്കണോ പെട്രോൾ എടുക്കണോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ അത് ഇന്ന് ഇവിടെ നമ്മൾ തീർപ്പാക്കാൻ വേണ്ടി പോവാണ്. അപ്പം ബേസിക്കലി ഇത് രണ്ടും തമ്മിൽ പറയാന്നുണ്ടെങ്കിൽ രണ്ടും ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻസ് ആണ്. ഇപ്പം ഇതിന്റെ സ്ട്രക്ചർ വൈസ് പറയാന്നുണ്ടെങ്കിൽ പെട്രോൾ എഞ്ചിൻസ് ആണെന്നുണ്ടെങ്കിൽ എയറും ഫ്യൂലും കൂടി സിലിണ്ടറിലേക്ക് വന്നിട്ട് അവിടുന്ന് കംപ്രസ് ചെയ്തിട്ട് സ്പാർക്ക് പ്ലഗ് വെച്ചിട്ട് ബേൺ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് വരുന്നത്. ഡീസൽ എഞ്ചിലേക്ക് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കംപ്രസ്ഡ് എയറിലേക്ക് ഫ്യൂൽ ഇഞ്ചക്ടർ വെച്ചിട്ട് ഡീസൽ ഇഞ്ചക്ട് ചെയ്തിട്ട് ആ, അവിടെ ബേണിങ് നടക്കുന്ന ഒരു ആ, ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ഇനിയിപ്പം ആ, അതായത് ഇതിന്റെ ഒരു സ്ട്രക്ചറിലേക്ക് വരുന്ന സമയത്ത് അതുപോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി പെട്രോൾ എഞ്ചിനേക്കായും കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ് ഡീസൽ എഞ്ചിൻസ്. കാരണം എന്താ വെച്ചാൽ അതിൽ കുറച്ചും കൂടി ടെക്നോളജീസ് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കമ്പോണൻസും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻസ് ആയിരിക്കും ഡീസൽ എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ അപ്പൊ തന്നെ പറയട്ടെ നമ്മൾ മെയിൻ്റനൻസിന്റെ കാര്യം, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കൂടുതൽ പാസും കുറച്ചുകൂടി കൂടുതൽ ടെക്നോളജീസും വരുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ആ, നമുക്ക് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും ഡീസൽ എഞ്ചിൻസ് എന്ന് പറഞ്ഞാൽ. കമ്പാരിറ്റീവ്ലി പെട്രോൾ എഞ്ചിൻസിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ആ, നമുക്ക് മെയിൻ്റനൻസ് അധികമായിരിക്കും നമുക്ക് ഡീസൽ എഞ്ചിൻസിൽ. എന്നാൽ പെട്രോൾ എഞ്ചിൻസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ പീരിയോഡിക് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതാണ് ഇത് തമ്മിലുള്ളൊരു ഓ, ഒരു മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒരു ആ ഒരു ആർ പി എം ലിമിറ്റും കാര്യങ്ങളൊക്കെ പറയാന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ എഞ്ചിൻസിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ആർ പി എം, അതിന്റെ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത് ഒരു five thousand to six thousand വരെയൊക്കെ ആയിരിക്കും മാക്സിമം ഇതിന്റെ ഒരു റെഡ് ലൈൻ എന്നുണ്ടാവുക. എന്ന് വെച്ചിട്ട് നമ്മൾ പെട്രോൾ എഞ്ചിനിലേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ആ, ഏഴായിരം ആർ പി എം മുതൽ ഒരു എട്ടായിരം ഒമ്പതിനായിരം ആർ പി എം വരെയൊക്കെയുള്ള പെട്രോൾ എഞ്ചിൻസ് ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു റവ് ബാൻഡ് അല്ലെങ്കിൽ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഇതിന്റെ ഒരു പവർ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിൻസ് കംപ്ലീറ്റ്ലി നമുക്ക് സിറ്റിക്കും അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഹൈവേസിലൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള എഞ്ചിൻസ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു പവർ ഔട്ട്പുട്ട് ഇരിക്കുന്നത് ഒരു four thousand to five thousand R P എമ്മിന്റെ ഇടയിലൊക്കെ ആയിരിക്കും ഇതിന്റെ ഒരു കംപ്ലീറ്റ് ഔട്ട്പുട്ട് ഇരിക്കുന്നുണ്ടായിരിക്കുക. ആ, നമുക്കൊരു two thousand R P M കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ, നല്ല രീതിയിൽ പവർ അല്ലെങ്കിൽ നമ്മളെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീസൽ എഞ്ചിൻസിന് കിട്ടും. കാരണം എന്താ വെച്ചാൽ അതിന് ലോ എൻഡ് ടോർക്ക് ഹൈ ആയിരിക്കും ഡീസൽ എഞ്ചിൻസിന് കമ്പയർ ടു. ഇനിയിപ്പോൾ പെട്രോൾ എഞ്ചിൻസിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ പെട്രോൾ എഞ്ചിൻസിന്റെ ഒരു ഔട്ട്പുട്ട് ഇരിക്കുന്നത് ഒരു ഫോർ തൗസൻഡ് ആർ പി എമ്മിന് ശേഷമായിരിക്കും അതിന്റെ ഒരു നല്ലൊരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ടായിരിക്കുക. ലോ എൻഡ് ടോർക്കും കാര്യങ്ങളൊക്കെ പെട്രോൾ എഞ്ചിൻസിന് കുറവായിരിക്കും. അത് തന്നെ തന്നെ ആ, ഒരു ലോവർ സ്പീഡിലൊക്കെ അല്ലെങ്കിൽ ഒരു ലോവർ ആർ പി എമ്മിലൊക്കെ നൈസ് ആയിട്ടുള്ള ഒരു സ്മൂത്തർ പവർ ഡെലിവറി ആയിരിക്കും പെട്രോൾ എഞ്ചിൻസിന് ഉണ്ടായിരിക്കുക. പക്ഷേ ഡീസൽ എഞ്ചിൻസ് അങ്ങനെയല്ല, ആ, നല്ല രീതിയിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഫീൽ നമുക്ക് ലോ എൻഡ് സ്പീഡ് അല്ലെങ്കിൽ ലോ എൻഡ് ആർ പി എമ്മിൽ തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പം റിഫൈൻമെന്റിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിൻസ് കുറച്ചുകൂടി റിഫൈൻമെന്റ് കുറവായിരിക്കും. കാരണം എന്താ വെച്ചാൽ അതിൽ കുറച്ച് അൺവാണ്ടഡ് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ടർബോന്റെ സൗണ്ട് ആണെങ്കിലും എല്ലാം കുറച്ചുകൂടി ലൗഡ് ആയിരിക്കും. അത്ര ആം, കുറച്ചുകൂടി വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഡീസൽ എഞ്ചിൻസ്. അത്ര റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻസ് ആയിരിക്കില്ല ഡീസൽ എഞ്ചിൻസ്. പക്ഷെ പെട്രോൾ എഞ്ചിൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. പെട്രോൾ എഞ്ചിൻസ് നല്ല റിഫൈൻഡ് ആയിരിക്കും. ആ, ചില പെട്രോൾ എഞ്ചിൻസ് ഒക്കെ നമ്മൾ ഗ്ലാസ് താത്തി പൊന്തിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ആണെന്ന് പോലും അറിയാത്ത വിധം ആ, നമുക്ക് ആ, അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻസ് ആയിരിക്കും പെട്രോൾ എഞ്ചിൻസ്. ഇതാണ് ഇത് തമ്മിലുള്ള ഒരു ആ, വേറൊരു മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പം ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ diesel engines comparatively fuel efficiency കൂടുതലായിരിക്കും. ഒരു ഹാച്ച് ബാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആ, ഇരുപത് റേഞ്ചിലൊക്കെ ആയിരിക്കും ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ടാവുക. പെട്രോൾ എഞ്ചിൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ആ, ഒക്കെ ആയിരിക്കും ഒരു ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ടായിരിക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പം ആ, ഇതാണ് നമുക്ക് മേജർ ആയിട്ട് ഇത് തമ്മിലൊരു ഡിഫറൻസ് എന്ന് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരു ഒരു കോമൺ മാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഡീസൽ എടുക്കണോ അതോ പെട്രോൾ എടുക്കണോ എന്നുള്ള കാര്യത്തിൽ ആദ്യം തീരുമാനിക്കേണ്ടത് ഇവിടെയാണ്. ഇതാണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇന്ന് ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് അതിപ്പം സെക്കൻഡ് ഹാൻഡോ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രഷ് ആയിക്കോട്ടെ, ഇനിയിപ്പം ഒരു ഫ്രഷ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇന്നത്തെ ഒരു കണ്ടീഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാടധികം ഓപ്ഷൻസും കാര്യങ്ങളൊന്നും ഡീസൽ എഞ്ചിൻസിലില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ചോയ്സസും മാത്രമേ ഇന്ന് ആ, നമുക്ക് ഡീസൽ എഞ്ചിൻസിലുള്ളൂ. ഇപ്പം ആ, ഒരു ഹാച്ച് ബാക്ക് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓ- ഒരു ആകെയുള്ള ഒരു ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ടാറ്റയുടെ അൾട്രോസ് മാത്രമാണ്. വേറെ നമുക്ക് ഹാച്ച് ബാക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു സിക്സ്റ്റി പെർസെന്റേജ് ഹാച്ച് ബാക്ക് നമ്മളവിടെ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയാണ്. അവർ ഓൾറെഡി ഒരു രണ്ടായിരത്തി പത്തൊമ്പതോട് കൂടി തന്നെ അവർ പ്രൊഡക്ഷൻ ഓൾറെഡി ഡീസൽ എഞ്ചിൻസിന് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹ്യുണ്ടായിൽ ഉണ്ടായിരുന്ന ഐ ട്വന്റിയിലൊക്കെ നല്ല ഡീസൽ എഞ്ചിൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അവരിപ്പം പെട്രോൾ എഞ്ചിൻസ് മാത്രമേ ഇറക്കുന്നുള്ളൂ ഹാച്ച് ബാക്കിലൊക്കെ. അപ്പം ഒരു ഹാച്ച് ബാക്ക് എടുക്കാൻ പോകുന്ന ഒരാൾക്ക് ആകെ ആ, ടാറ്റയുടെ അൾട്രോസ് മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളൂ. ബാക്കിയെല്ലാം പെട്രോൾ എഞ്ചിൻസ് ആണ്. ഇനിയിപ്പം ആ, നല്ലൊരു കുറച്ചും കൂടി ഒരു ഉം, എന്താണ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു sub compact S U V സെഗ്മെന്റിലേക്ക് പോകുന്ന സമയത്ത് ആ, മാരുതിയിൽ ഓൾറെഡി ഇല്ല. Then ടാറ്റയിലേക്ക് വരുന്ന സമയത്ത് നെക്സോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ മഹേന്ദ്രയിലേക്ക് പോകുന്ന സമയത്തും ആ, നമുക്ക് കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ, നമുക്ക് ഹ്യുണ്ടായിലേക്ക് പോകുന്ന സമയത്ത് ആ, നമുക്ക് വെന്യൂവിൽ ഇപ്പം ഡീസൽ എഞ്ചിൻസ് വരുന്നുണ്ട്. Then കിയയിൽ നമുക്ക് സെൽറ്റോസ് ഡീസൽ എഞ്ചിൻസ് വരുന്നുണ്ട്. സെൽറ്റോസ് അല്ല, സോണറ്റിൽ നമുക്ക് ഡീസൽ എഞ്ചിൻസ് വരുന്നുണ്ട്. പിന്നെയും കുറച്ചും കൂടി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് എസ് യു വി സെഗ്മെന്റിലേക്ക് പോകുന്ന സമയത്താണ്. അപ്പൊ പിന്നെ നമുക്ക് ടൊയോട്ടയുടെ ഫോർച്യൂണർ ഉണ്ട്, ടാറ്റയുടെ ഹരിയർ ഉണ്ട്, സഫാരി ഉണ്ട്, then ഹ്യുണ്ടായിലാണെന്നുണ്ടെങ്കിൽ അൽക്കസാർ ഉണ്ട്, ക്രെറ്റ ഉണ്ട്. അങ്ങനെ കുറച്ചും കൂടി ഒരു അവൈലബിലിറ്റി അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഒരു എസ് യു വി സെഗ്മെന്റിലേക്ക് പോകുന്ന സമയത്തേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കിപ്പം ചെറിയ ഹാച്ച് ബാക്കുകളോ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റിലുള്ള വണ്ടികളൊന്നും നമുക്ക് ഡീസൽ എഞ്ചിൻസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടില്ല.
ആ, അങ്ങനെയാണ് ഇന്നത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം കുറച്ചും കൂടി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക, അതായത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലായിരിക്കും. അതായത് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള വണ്ടികൾ, അതായത് രണ്ടാ ബി എസ് ഫോർ വണ്ടികൾ ഒരുപാടധികം ഉണ്ടായിരിക്കും, ഡീസൽ വണ്ടികൾ. ഇപ്പം മാരുതി സുസുക്കിയുടെ തന്നെ ആ, വണ്ടികളിൽ ഉപയോഗിച്ചിരുന്ന ഫിയറ്റിന്റെ എഞ്ചിൻ അതൊരു അടിപൊളി എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും ഫ്യൂൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെയുള്ള എഞ്ചിനാണ്. അപ്പൊ ഡീസൽ എഞ്ചിൻസിന് കുറച്ചും കൂടി ആ, എന്താ പറയാ, കുറച്ചും കൂടി ചോയ്സസും കുറച്ചും കൂടി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലാണ്. അപ്പം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഉം, നല്ല ഡീസൽ എഞ്ചിൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹ്യുണ്ടായിയുടെ വൺ പോയിന്റ് ഫോർ ലിറ്റർ ഒക്കെ എഞ്ചിൻസ് ഉണ്ട്. നമ്മളെ ഹ്യുണ്ടായി എന്താ പറയാ ഐ ട്വന്റിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ന- മികച്ച എഞ്ചിൻസ് ആയിരുന്നു. അപ്പം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്ന ഓപ്ഷന് ഇന്ന് കുറച്ചും കൂടി വാല്യൂ ഉള്ളത്. ഫ്രഷ് മാർക്കറ്റിൽ അത്ര അധികം ഇല്ല. ഇനിയിപ്പോ B S six B S six കഴിഞ്ഞ് ഇനിയിപ്പോ ബി എസ് സിക്സ് സെവൻ വരുന്നതോട് കൂടിയിട്ട് കംപ്ലീറ്റ്ലി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ആ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു മാർക്കറ്റ്, നമ്മളെ ഇന്നത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പം നിങ്ങൾ അതായത് ഏതെടുക്കണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ, ഇപ്പം ആദ്യം പറയാന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിൻസ് വണ്ടികൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രണ്ട് ടൈപ്പാണ് കൂടുതലായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട്, നല്ല ഓട്ടം ഉള്ള ആളുകൾ, അതായത് ഡെയിലി ലൈഫിൽ ഒരുപാടധികം ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ ആണ് ഡീസൽ എഞ്ചിൻസ് കൂടുതലായിട്ട് എടുക്കല്. ഇനിയിപ്പോ രണ്ടാമത് ഡീസൽ എഞ്ചിൻസ് എടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഫീലോട് കൂടിയിട്ട് വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ആളുകളും ഡീസൽ എഞ്ചിൻസ് ചൂസ് ചെയ്യും. പെട്രോൾ എഞ്ചിൻസ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പെട്രോൾ എഞ്ചിൻസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിന്റെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള പവർ ഡെലിവറിയും അല്ലെങ്കിൽ അതിന്റെ ഒരു അതിന്റെ ഒരു റിഫൈൻമെന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഡീസൽ എഞ്ചിൻസിന്റെ ആ ഒരു ഫീലും ആ ഒരു ആ ഒരു മാൻലി ഫീലൊക്കെ ഡീസൽ എഞ്ചിൻസിനാണ് കൂടുതലായിട്ട് കിട്ടാറ്. അപ്പം അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറി ഓഫ് ആളുകളും ഡീസൽ എഞ്ചിൻസ് എടുക്കും. ഇനിയിപ്പോ നിങ്ങൾ ഏതെടുക്കണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സ് ആണ്. അതായത് നിങ്ങളുടെ ഒരു പർപ്പസും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഡെയിലി ഓട്ടോ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ ആ, നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പം ആ, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ എടുക്ക് വണ്ടി എടുക്കുന്നുള്ളൂവെങ്കിലും അത്യാവശ്യം കിലോമീറ്റർ ഓടിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിൻസ് നിങ്ങൾക്ക് ഭയങ്കര പ്രാക്ടിക്കലി നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഡീസൽ എഞ്ചിൻസ് നല്ല ഫ്യൂൽ എഫിഷ്യൻസി തരും. പിന്നെ കമ്പാരിറ്റീവ്ലി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫും നിങ്ങൾക്ക്, അതായത് പെട്രോൾ എഞ്ചിൻസിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡീസൽ എഞ്ചിൻസ് കുറച്ചുകൂടി ലൈഫ് കിട്ടും. ഇതിന്റെ ഒരു ലൈഫ് ബാൻഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ആ, ഏകദേശം ഒരു അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെയൊക്കെയാണ് ഡീസൽ എഞ്ചിൻസിന്റെ ലൈഫ് എന്ന് പറയുന്നത്. പെട്രോൾ എഞ്ചിൻസൊക്കെ വരുന്ന സമയത്ത് ഒരു രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയൊക്കെ ആയിരിക്കും നോർമലി ഇതിന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടോ ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീസലിലോട്ട് പോകാവുന്നതാണ്. കാരണം വെച്ചാൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾ ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ, നിങ്ങൾക്ക് അവിടെ ടാലി ആവും. നിങ്ങൾക്ക് കുറച്ചും കൂടി ഉം, നല്ലത് ഡീസൽ എഞ്ചിൻസ് തന്നെ ആയിരിക്കും. ഇനിയിപ്പം കുറച്ച് ഓട്ടോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീക്കിലിയൊക്കെ വണ്ടി എടുക്കുന്ന ആള- ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും പെട്രോൾ എഞ്ചിൻസ് തന്നെയാണ് സൂട്ട് ആവുക. കാരണം വെച്ചാൽ നിങ്ങൾ ഡീസൽ എടുത്താൽ എന്താ വെച്ചാൽ ഡീസലിന് ഒരു അധികം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് അത്ര ഓട്ടോ ഇല്ല, നിങ്ങൾ ഈ മെയിൻ്റനൻസും ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം പ്രാക്ടിക്കൽ ആയിക്കോളണമെന്നില്ല.
ആ, അതാണ് അതിൻ്റെ ഒരു ആ, കാര്യം എന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഒരു റിയാലിറ്റിയാണ്. അതായത് ഡീസൽ എഞ്ചിൻസിന് മെയിൻ്റനൻസ്, അതായത് പെട്രോൾ എഞ്ചിൻസിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതലാണ്. പെട്രോൾ എഞ്ചിൻസിന് മെയിൻ്റനൻസേ ഇല്ല എന്നുള്ളതല്ല, പെട്രോൾ എഞ്ചിൻസിനും മെയിൻ്റനൻസ് ഉണ്ട്, ഡീസൽ എഞ്ചിൻസിനും ഉണ്ട്. പക്ഷെ പെട്രോൾ എഞ്ചിൻസ് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കൂടുതലാണ് ഡീസൽ എഞ്ചിൻസിന്. കുറച്ചുകൂടി കമ്പോണൻസും കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി മെയിൻ്റനൻസും കൂടുതലാണ്. അതാണ്. പിന്നെന്താ വെച്ചാൽ എഞ്ചിൻ സ്ട്രക്ചർ ഒക്കെ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ മെക്കാനിക്കിന്റെ ഒരു എഫേർട്ട് ആണെങ്കിലും ലേബറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും ഡീസൽ എഞ്ചിൻസിന്. അതാണ് ഇത് തമ്മിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് എന്താണ് ഇനിയിപ്പം നിങ്ങൾക്ക് ന- ഒരുപാടധികം ചോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ, നിങ്ങളിത് ശ്രദ്ധിച്ച് തന്നെ, അതായത് നിങ്ങൾ വണ്ടി എടുക്കുമ്പം നിങ്ങളുടെ യൂസ് കൂടി, ആ, അതായത് ഫ്യൂൽ എഫിഷ്യൻസി കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡീസലിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഡീസലിന് അതിൻ്റെതായിട്ടുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആം, മാരുതി സുസുക്കിയുടെ നിങ്ങളൊരു പെട്രോൾ എഞ്ചിൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആണ്. കാരണം വെച്ചാൽ ഡീസലിനോട് ഇടം പിടിക്കുന്ന രീതിയിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം മൈലേജ് മാത്രം നോക്കിയിട്ട് നിങ്ങളൊരു ഡീസൽ എഞ്ചിൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡീസൽ എഞ്ചിൻസിലോട്ട് പോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പെട്രോൾ എഞ്ചിൻസ് തന്നെ നിങ്ങൾക്ക് മതിയാവും. പിന്നെ നിങ്ങൾക്ക് ഡീസൽ എഞ്ചിൻസിന്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ അതെന്തായാലും പെട്രോളിന് കിട്ടില്ല. അപ്പം നിങ്ങൾ പിന്നെ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കേണ്ട, മെയിൻ്റനൻസിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ ഡയറക്ട്ലി നിങ്ങൾക്ക് ഡീസൽ എഞ്ചിൻസ് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം ആ, വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ആ, ഇനിയിപ്പോ ഒരു പ്രാക്ടിക്കാലിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പയ്യെ പയ്യെ ഗവൺമെന്റ് തന്നെ ഡീസൽ എഞ്ചിൻസ് ഡീ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. കാരണം വെച്ചാൽ ബി എസ് സിക്സ് വന്നപ്പോൾ തന്നെ ഒരുപാടധികം ഡീസൽ എഞ്ചിൻസ് നിർത്തേണ്ടി വന്നു. അതിന് ശേഷം ഇനിയിപ്പോ ബി എസ് സെവൻ വരാൻ വേണ്ടി പോവാണ്. അപ്പൊ ആ സെവൻ മാനദണ്ഡം എത്രത്തോളം ഡീസൽ എഞ്ചിൻസ് എന്താ പറയാ പ്രാക്ടിക്കൽ ആവും എന്നുള്ള കാര്യത്തിൽ ഒരുപാടധികം സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സ് ആയ സമയത്ത് തന്നെ ഒരുപാടധികം റൂൾസും ഒരുപാടധികം എമിഷൻ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഡീസൽ എഞ്ചിൻസിന് അത്രത്തോളം പോസിബിൾ ആവില്ല. കാരണം വെച്ചാൽ ഡീസൽ എഞ്ചിൻസ് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി പൊല്യൂ പൊല്യൂഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടി എന്താ പറയാ ഔട്ട്കംസ് കുറച്ചും കൂടി കൂടുതലുള്ള ഒരു എഞ്ചിൻസ് ആണ്. അതുകൊണ്ട് തന്നെ ബി എസ് സെവൻ വരുന്നതോട് കൂടിയിട്ട് മിക്കവാറും ഒരു നയൻറ്റി പെർസെന്റേജും ഡീസൽ എഞ്ചിൻസ് നമ്മളെ മാർക്കറ്റിൽ നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടൊക്കെ ഇനി അടുത്ത റിന്യൂവൽ വരുന്ന സമയത്തും കുറച്ചും കൂടി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരിക്കും ഡീസൽ എഞ്ചിൻസിന്. കാരണം വെച്ചാൽ ഇവർ കംപ്ലീറ്റ്ലി നമ്മുടെ ഗവൺമെന്റും കാര്യങ്ങളൊക്കെ ഡീസൽ എഞ്ചിൻസ് നിർത്താനുള്ള ഒരു മൂവ് തന്നെയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രാക്ടിക്കലി നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് കുറച്ചും കൂടി പെട്രോൾ എഞ്ചിൻസ് തന്നെ ആയിരിക്കും നല്ലത്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് തന്നെ നിങ്ങളൊരു ചോയ്സ് അല്ലെങ്കിൽ ഒരു ഓ, എന്താണ് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം വെച്ചാൽ ഇപ്പം ഏതെങ്കിലും ഒരു ഫാക്ടർ, മൈലേജ് അല്ലെങ്കിൽ മെയിൻ്റനൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടർ മാത്രം നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കണ്ട. ഈ വക എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് സൂട്ടാവുന്ന ഒരു വണ്ടി തന്നെ ചൂസ് ചെയ്യുക.